Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം നട്ടു വളർത്തുന്ന പച്ചക്കറി ചെടികളിൽ പ്രത്യേകിച്ച് പച്ചമുളകിലും തക്കാളിയിലും വഴുതനയിലുമൊക്കെ കാണാറുള്ള വെള്ളീച്ച ശല്യത്തിന്, അതുപോലെ ചെടികൾ കുരുടിച്ച് വാടിപ്പോകുന്നതിനുമൊക്കെയുള്ള ഒരു കിടിലൻ പരിഹാരമാണ് ഇന്നത്തെ Krishi Master ഇലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി ചെടികൾ പൂവിട്ട് കായ്ഫലമുണ്ടാവുന്ന സമയത്തായിരിക്കും ചെടിയുടെ വളർച്ച നിന്ന് ചെടി ആകെ ഉണങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. ചെടിയിൽ നോക്കുമ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നും കാണാറില്ലെങ്കിലും എന്നാൽ വാടിപ്പോയ ചെടികളുടെ ഇലയുടെ അടിവശത്തൊന്ന് നോക്കിയാൽ വെളുത്ത നിറത്തിലുള്ള കീടങ്ങൾ ഇലയുടെ അടിവശത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇത്തരം കീടങ്ങളാണ് ആക്രമണകാരികൾ. ഇത്തരം കീടങ്ങളെ നിയന്ത്രിക്കാൻ ഒരിക്കലും രാസകീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കരുത്. അങ്ങനെ രാസകീടനാശിനികൾ ഉപയോഗിച്ചാൽ പ്രകൃതിയിലുള്ള ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള മിത്ര കീടങ്ങൾ വരെ നശിച്ചു പോകും. അതിനാൽ രാസകീടനാശിനികൾ ഒഴിവാക്കി ജൈവ രീതിയിലുള്ള മാർഗങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത്. അപ്പോൾ വെള്ളീച്ചയെ ഓടിക്കാൻ എഫക്റ്റീവായ ഒരു ജൈവ കീടനാശിനി നമുക്ക് ഇന്ന് ഉണ്ടാക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, കാരണം നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾ പച്ചമുളക് ചെടി വളർത്തുമ്പോൾ കൃഷി പരാജയമാകുന്ന ഒരു കാര്യമാണ് ഈ വെള്ളീച്ചയുടെ ശല്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വെള്ളീച്ചയുടെ ശല്യം കൂടുതലാവുന്നത് മഴ മാറി വെയിൽ വരുന്നതോടു കൂടിയാണ്. ആദ്യത്തിലൊക്കെ ഒരു ചെടിയിൽ നിന്നും തുടങ്ങി നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പച്ചക്കറി തോട്ടത്തിലെ എല്ലാ ചെടികളുടെയും ഇലയിലെ നീര് ഊറ്റിക്കുടിച്ച് ചെടി ആകപ്പാടെ നശിപ്പിച്ചു കളയും. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ചെടിയിൽ ചെറിയ തോതിൽ വെള്ളീച്ചയുടെ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം kuridipp rogam വന്നുവിട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വെള്ളീച്ചയുള്ള ഇലകളെല്ലാം പൊട്ടിച്ചെടുത്ത് നശിപ്പിച്ച് കളയുക എന്നാണ്. രോഗം വരുമ്പോൾ തന്നെ ആദ്യം ചെയ്യേണ്ടത് കീടങ്ങളുള്ള ഇലകളെല്ലാം നശിപ്പിച്ച് കളയണം. അതോടൊപ്പം തോട്ടത്തിൽ 2-3 സ്ഥലത്തായി മഞ്ഞക്കണി വെച്ച് കൊടുക്കുക. മഞ്ഞക്കണി കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ മഞ്ഞ കളർ അടിച്ച് അതിൽ ആവണക്കണ പുരട്ടി കൃഷിയിടത്തിൽ അവിടെ ഇവിടെയായിട്ട് കെട്ടി നാട്ടിയിട്ടാലും വെള്ളീച്ചകളെല്ലാം മഞ്ഞ കളറിൽ ആകർഷകരായി അതിൽ വന്ന് പറ്റിപ്പിടിക്കും. അങ്ങനെയും നമുക്ക് വെള്ളീച്ചയെ നിയന്ത്രിക്കാൻ പറ്റും. ഇനി നമുക്ക് ജൈവ കീടനാശിനി തയ്യാറാക്കുന്നത് കാണാം. ഇത് ഉണ്ടാക്കാനായി വേണ്ടത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഹൈഡ്രജൻ പെറോക്സൈഡ് രണ്ട് വിധത്തിലുണ്ട്. അതിലൊന്ന് വ്യാവസായിക ഉപയോഗത്തിനും മറ്റൊന്ന് നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുമുള്ളതാണ്. ഗാർഹിക ആവശ്യത്തിനുള്ള ഹൈഡ്രജൻ പെറോക്സൈഡ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 3% നേർപ്പിച്ചിട്ടുള്ളതാണ്. 100 ml ബോട്ടിലിന് 20 രൂപയിൽ താഴെ വരുന്നുള്ളൂ. ഇതാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ഞാനിവിടെ 1 ലിറ്റർ വെള്ളത്തിലേക്കുള്ള അനുപാതത്തിലാണ് കീടനാശിനി തയ്യാറാക്കുന്നത്.
നിങ്ങൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവനുസരിച്ച് ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും എടുക്കാം. കീടനാശിനി ഉണ്ടാക്കാനായി 1 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഈ ഒരു ബോട്ടിലേക്ക് നിറയെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി 5 ml hydrogen peroxide അളന്നെടുത്ത് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ml hydrogen പെറോക്സൈഡാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഇതുപോലെയുള്ള അളവ് പാത്രം എല്ലാവരും കാണാതിരിക്കില്ല. കഫ് സിറപ്പിൻ്റെ കൂടെയൊക്കെ കിട്ടാറുള്ള അളവ് പാത്രമില്ലേ, അത് മതി. അതിൽ 5 ml എടുത്ത് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ട് മറ്റൊരു ഉപയോഗം കൂടി നമുക്കുണ്ട്. നാം വിത്തുകൾ പാകുന്നതിന് മുമ്പായിട്ട് തൈകൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ലായനിയിൽ ഒരു 5 മിനിറ്റ് നേരം ഇട്ട് വെച്ചതിന് ശേഷം പാകിയാൽ നല്ല കരുത്തുള്ള തൈകൾ മുളച്ചു വരും. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ml hydrogen peroxide ഒഴിച്ചതിന് ശേഷം ബോട്ടിൽ നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ ചെറുതായ രീതിയിൽ കുരിടിപ്പ് വന്ന ചെടിയിൽ നിന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ ഒരു മുളകേരി ഇതുവരെ നല്ല കരുത്തായി വളർന്നു വന്നതായിരുന്നു. ഇപ്പോൾ ചെറുതായി കുരിടിപ്പ് രോഗത്തിൻ്റെ ലക്ഷണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നിൽക്കുന്ന വെള്ള കാന്താരി മുളകിനും കുരുടിപ്പിൻ്റെ ആരംഭം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികൾ സ്പ്രേ ചെയ്യുന്നതിന് മുമ്പായി ഒരു കാര്യം നമ്മൾ ചെയ്യാനുള്ളത്, ചെടികളിൽ മുരടിച്ച് നിൽക്കുന്ന ഇലകളും ചെറിയ ചെറിയ കൊമ്പുകളുമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നാം തയ്യാറാക്കി വെച്ച ജൈവ കീടനാശിനി ചെടികളിലെല്ലാം നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഇതേപോലെ ചെടിയാകെ ഒന്ന് കവർ ചെയ്ത് വെക്കുക. 5 ദിവസം കവറോട് കൂടി തന്നെ അങ്ങനെ ഇരിക്കട്ടെ. 5 ദിവസം കഴിഞ്ഞാൽ കവർ എടുത്ത് മാറ്റിയാൽ നമുക്ക് കാണാൻ പറ്റും, വെട്ടിമാറ്റിയ അഗ്രത്തിൽ നിന്ന് നിറയെ കുറേ പുതിയ പുതിയ ബ്രാഞ്ചുകളും ഇലകളും ഉണ്ടായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഒരു ചെടിയിൽ ഇത് പ്രയോഗിച്ച് ഗുണം കണ്ടെത്തിയതിന് ശേഷമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ട് 100% സക്സസ് ആകുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം kuridipp rogam വന്നു കഴിഞ്ഞാൽ പിന്നെ നാം എന്ത് ചെയ്താലും രോഗം വരാത്ത ചെടികളെ പോലെ ഒന്നും കരുത്തായി വളരുകയില്ല. പക്ഷേ നശിച്ചു പോകുന്ന ഒരു പച്ചമുളക് ചെടിയിൽ നിന്നും അത്യാവശ്യമുള്ള മുളകുകളൊക്കെ നമുക്ക് ലഭിക്കുമെന്നത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. പൈസ ചിലവൊന്നും അധികമില്ലാത്ത ഈ ഒരു സൂപ്പർ ജൈവ കീടനാശിനി തീർച്ചയായും നമുക്ക് ഉപയോഗപ്പെടും. മാത്രമല്ല തോട്ടത്തിലെ മറ്റെല്ലാ ചെടികളെയും വെള്ളീച്ച ആക്രമണത്തിൽ നിന്നും നമുക്ക് രക്ഷിച്ചെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.